ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ വീടുകളിലൊക്കെ എല്ലാ ജോലികൾക്കും ഇപ്പോൾ ഹിന്ദി സംസാരിക്കുന്നവരാണ് വരാറുള്ളത്. അപ്പോൾ അവരോട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണമെന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം അതിനെക്കുറിച്ച് അറിയാത്തവർക്ക് പണിക്കാരോട് എങ്ങനെ ഹിന്ദിയിൽ സംസാരിക്കാം എന്നതാണ്. അപ്പം ആദ്യമായിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് നോക്കിയാലോ. ആപ്പ് കൽ ജൽദി ആനാ ഹേ, താങ്കൾ നാളെ നേരത്തെ വരണം. നമ്മൾ ജോലിക്ക് നേരത്തെ വരണമെന്ന് പറയുമല്ലോ, അത് എങ്ങനെ പറയാ? ആപ്പ് കൽ ജൽദി ആനാ ഹേ. ആപ്പ് കൽ ജൽദി ആനാ ഹേ. ആപ്പ് എന്ന് പറഞ്ഞാൽ താങ്കൾ, കൽ നാളെ, ജൽദി ആനാ ഹേ നേരത്തെ വരണം. അടുത്തത് ആജ് he calm ഖതം കർണാ ഹേ, ഇന്ന് തന്നെ ജോലി തീർക്കണം. നമ്മൾ പറയുമല്ലോ ജോലി ഇന്ന് തന്നെ തീർക്കണം കേട്ടോ എന്ന് പറയുമല്ലോ, അതെങ്ങനെ പറയാ? ആജ് he calm ഖതം കർണാ ഹേ, ഇന്ന് തന്നെ ജോലി തീർക്കണം. ആജ് ഹി എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ, കാം എന്ന് പറഞ്ഞാൽ ജോലി, ഖതം കർണാ ഹേ എന്ന് പറഞ്ഞാൽ തീർക്കണം. ഖതം എന്ന് പറഞ്ഞാൽ അവസാനിക്കുക എന്നാണ്, ഖതം കർണാ ഹേ എന്ന് പറഞ്ഞാൽ ജോലി തീർക്കണം. ആജ് he calm ഖതം കർണാ ഹേ, ഇന്ന് തന്നെ ജോലി തീർക്കണം. അടുത്തത് ജൽദി ജൽദി കരോ, വേഗം വേഗം ചെയ്യ്. നമ്മൾ പറയല്ലോ അല്ലേ പണിക്കാരോട് വേഗം വേഗം ചെയ്യെന്ന് പറയല്ലോ, അതിനെന്താ പറയുക? ജൽദി ജൽദി കരോ, ജൽദി ജൽദി കരോ, വേഗം വേഗം ചെയ്യ്. അടുത്തത് വഹ് ലേക്കറാവോ, അത് എടുത്തിട്ട് വരൂ, അതൊന്ന് എടുത്തിട്ട് വരൂ എന്നെങ്ങനെ പറയാ? വഹ് ലേക്കർ ആവോ, അത് എടുത്തിട്ട് വരൂ. വഹ് ലേക്കർ ആവോ, അതെടുത്തിട്ട് വരൂ. ഇനി അടുത്തത് ഭക്ഷണം കഴിച്ചിട്ട് വരൂ. അതെങ്ങനെയാ നമ്മൾ പറയാ ജോലിക്കാരോട് ഭക്ഷണം കഴിച്ചിട്ട് വരൂ എന്ന് പറയുമല്ലോ അല്ലേ? ഖാന ഖാക്കർ ആവോ, ഭക്ഷണം കഴിച്ചിട്ട് വരൂ. ഖാന മീൻസ് ഭക്ഷണം, ഖാക്കർ എന്ന് പറഞ്ഞാൽ കഴിച്ചിട്ട്, ആവോ എന്ന് പറഞ്ഞാൽ വരൂ. ഖാന ഖാക്കർ ആവോ, ഭക്ഷണം കഴിച്ചിട്ട് വരൂ. അടുത്തത് ഭക്ഷണം കഴിക്കൂ, അതെങ്ങനെ പറയാ? ഖാന ഗാവോ, ഭക്ഷണം കഴിക്കൂ. ഖാന ഖാവോ, ഭക്ഷണം കഴിക്കൂ. അടുത്തത് ചായ കുടിക്കൂ. നമ്മൾ ചായ കൊണ്ടുപോയി കൊടുത്തിട്ട് പണിക്കാരോട് പറയാണ് ചായ കുടിക്കൂ. എങ്ങനെ പറയാ? ചായക്ക് ചായ തന്നെയാണ് പറയാ കേട്ടോ. പിയോ എന്ന് പറഞ്ഞാൽ കുടിക്കൂ. ചായ് പിയോ, ചായ കുടിക്കൂ. ചായ് പിയോ, അതൊക്കെ സിമ്പിളാണ് അല്ലേ? ചായ കുടിക്കൂ. അടുത്തത് നമ്മളൊരു സാധനം പിന്നെ ചൂണ്ടി കാണിച്ചിട്ട് പറയാണ് താഴെ വെക്കൂ. എങ്ങനെ പറയാ? എന്താണ്? നീച്ചെ രഘോ. നീച്ചെ എന്ന് പറഞ്ഞാൽ താഴെ, രഘോ എന്ന് പറഞ്ഞാൽ വെക്കൂ. പണിക്കാരോട് എന്തെങ്കിലും ഒരു സാധനം പിന്നെ താഴെ വെക്കൂ എന്നെങ്ങനെ പറയാ? നീച്ചെ രഘോ, താഴെ വെക്കൂ. നീച്ചെ രഘോ, താഴെ വെക്കൂ. ഇനി അടുത്തത് ഇതർ ഡാലോ, ഇവിടെ ഇട്ടോ. ഇത് നമ്മൾ പണിയെടുക്കുമ്പോൾ പല അവസരത്തിലും പണിക്കാരോട് നമുക്ക് പറയേണ്ടതാണ് ഇതൊക്കെ അല്ലേ? ഇവിടെ ഇട്ടോ, അതിനെന്താ പറയുക? ഇതർ ഡാലോ, ഇവിടെ ഇട്ടോ. ഇതർ എന്ന് പറഞ്ഞാൽ ഇവിടെ, ഡാലോ എന്ന് പറഞ്ഞാൽ ഇട്ടോ. ഇതർ ഡാലോ, ഇവിടെ ഇട്ടോ. ഇനി അടുത്തത് അവിടെ ഇട്ടോ എന്ന് എങ്ങനെ പറയാ? ഉദർ ഡാലോ, അവിടെ ഇട്ടോളൂ. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം പണിക്കാരെ കയ്യിലുണ്ടെങ്കിൽ ഇത് എവിടെയാണ് ഇടേണ്ടതെന്ന് ചോദിച്ചാൽ പറയല്ലോ, അവിടെ ഇട്ടോ ഇവിടെ ഇട്ടോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അതിനാണത് ഉദർ ഡാലോ, അവിടെ ഇട്ടോ. ഉദർ എന്ന് പറഞ്ഞാൽ അവിടെ, ഡാലോ എന്ന് പറഞ്ഞാൽ ഇട്ടോ. ഉദർ ഡാലോ. ഇനി ഇവിടെ വെക്കൂ, അതെങ്ങനെ പറയും? ഇതർ രഘോ. ഇതർ എന്ന് പറഞ്ഞാൽ ഇവിടെ, രഘോ എന്ന് പറഞ്ഞാൽ വെക്കൂ. ഇതർ രഘോ, ഇവിടെ വെക്കൂ. ഇതർ രഘോ, ഇവിടെ വെക്കൂ. ഇനി അടുത്തത് അവിടെ വെക്കൂ, അതെങ്ങനെ പറയും? ഉദർ രഘോ, അവിടെ വെക്കൂ. ഉദർ എന്ന് പറഞ്ഞാൽ അവിടെ, രഘോ എന്ന് പറഞ്ഞാൽ വെക്കൂ. ഉദർ രഘോ, അവിടെ വെക്കൂ. അടുത്തത് ഊപ്പർ രഘോ, മുകളിൽ വെക്കൂ. അതായത് നമ്മൾ പണിക്കാരോട് പറയല്ലോ അല്ലേ, അത് മുകളിൽ വെക്കൂ എന്ന് പറയല്ലോ അല്ലേ, അതിന് പറയണാണ് ഊപ്പർ രഘോ, മുകളിൽ വെക്കൂ. ഊപ്പർ മീൻസ് മുകളിൽ, രഘോ എന്ന് പറഞ്ഞാൽ വെക്കൂ. ഊപ്പർ രഘോ. അടുത്തത് ഇസേ കഹം രഘേ, ഇത് എവിടെ വെക്കണം? ഈ ചോദ്യം പണിക്കാർ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുന്നതാണ് അല്ലേ. ഇത് എവിടെയാണ് വെക്കേണ്ടത് അത് നമുക്ക് മനസ്സിലാകണല്ലോ ആ ചോദ്യം അല്ലേ. അതിനാണത് ഇസേ കഹാം രഖേ, ഇത് എവിടെ വെക്കണം. ഇസേ ഇത്, കഹാം എവിടെ, ഇസേ കഹാം രഖേ, ഇത് എവിടെ വെക്കണം. അടുത്തത് അങ്ങനെ ചെയ്യരുത്. അത് നമ്മൾ എങ്ങനെ പറയും പണിക്കാരോട്? ഐസ മത് കരോ, അങ്ങനെ ചെയ്യരുത്. ഐസ മത് കരോ, അങ്ങനെ ചെയ്യരുത്. ഐസ മത് കരോ, അങ്ങനെ ചെയ്യരുത്. ഇനി ഇങ്ങനെ ചെയ്യണം, അതെങ്ങനെ പറയും? ഐസെ കർണാഹേ, ഇങ്ങനെ ചെയ്യണം. ഐസെ കർണാഹേ, ഇങ്ങനെ ചെയ്യണം.
ഇനി നമ്മൾ പണിക്കാരോട് നല്ല പോലെ ചെയ്യണം കേട്ടോ എന്ന് പറയുമല്ലോ അല്ലേ? അതെങ്ങനെ പറയും? അച്ചേ സേ കർണാ ഹേ. എങ്ങനെ? അച്ചേ സേ കർണാ ഹേ, നല്ല പോലെ ചെയ്യണം. അച്ചേ സേ കർണാ ഹേ, നല്ല പോലെ ചെയ്യണം. ഇനി നമ്മൾ പറയും അത് കേട് വരുത്തരുത്. അതെങ്ങനെ പറയും? വഹ് ഖരാബ് മത് കരോ, അത് കേട് വരുത്തരുത്. വഹ് എന്ന് പറഞ്ഞാൽ അത്, ഖരാബ് എന്ന് പറഞ്ഞാൽ എന്താണ്? മോശം എന്നാണ്. പക്ഷെ ഇവിടെ അർത്ഥം ഖരാബ് മത് കരോ എന്ന് പറഞ്ഞാൽ കേട് വരുത്തരുത് എന്നാണ് കേട്ടോ. അപ്പം വഹ് ഖരാബ് മത് കരോ, അത് കേട് വരുത്തരുത്. അടുത്തത് പെട്ടെന്ന് മടങ്ങി വരണം. അത് നമ്മൾ എങ്ങനെ പറയും പണിക്കാരോട്? ജൽദി വാപ്പസ് ആനാ ഹേ, പെട്ടെന്ന് മടങ്ങി വരണം. ജൽദി മീൻസ് എന്താണ്? പെട്ടെന്ന്, വേഗം എന്നൊക്കെ പറയൂലേ. വാപ്പസ് എന്ന് പറഞ്ഞാൽ മടങ്ങി വരിക. വാപ്പസ് ആനാ ഹേ, മടങ്ങി വരണം. ജൽദി വാപ്പസ് ആനാ ഹേ, പെട്ടെന്ന് മടങ്ങി വരണം. ഇനി നമ്മൾ താങ്കൾക്ക് എത്ര രൂപ വേണം, പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പൈസ കൊടുക്കുമല്ലോ അല്ലേ? അപ്പം എത്രയാണ് പൈസ വേണ്ടതെന്ന് എങ്ങനെ ചോദിക്കുക? ആപ്കോ കിത്തനെ രൂപയെ ചായേ, താങ്കൾക്ക് എത്ര രൂപ വേണം? ഇങ്ങനെ ആപ്കോ കിത്തനെ രൂപയെ ചാഹിയേ, താങ്കൾക്ക് എത്ര രൂപ വേണം. ആപ്കോ എന്ന് പറഞ്ഞാൽ താങ്കൾക്ക്, കിത്തനെ എന്ന് പറഞ്ഞാൽ എത്ര, രൂപയെ എന്ന് പറഞ്ഞാൽ രൂപ തന്നെയാണ്, ചാഹിയെ വേണം. ആപ്കോ കിത്തനെ രൂപയെ ചാഹിയേ, താങ്കൾക്ക് എത്ര രൂപ വേണം. ഇത്രയുമാണ് പണിക്കാരോട് പറയുന്ന വാക്കുകൾ നമുക്ക് പഠിക്കാനുള്ളത്. പ്രധാനമായിട്ടും ഇത്രയൊക്കെ തന്നെ നമുക്ക് പഠിച്ചാൽ തന്നെ നമുക്ക് സുഖമായിട്ട് പണിക്കാരോട് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പിന്നെ പറയുകയും ചെയ്യുക കേട്ടോ. Thank you.